Hi friends, ഇന്ന് ഞങ്ങൾ വാമല കാണാൻ പോവുകയാണ്. വാമല വാമല എന്ന് കേട്ടിട്ടുള്ളൂ, പക്ഷെ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഇത് പല്ലാവൂരുള്ള ഒരു വലിയ പാറപ്പുറത്താണ് ഈ ശ്രീ മുരുകക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുനിശ്ശേരി ടൗണിൽ നിന്ന് ഏതാണ്ട് 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ അങ്ങോട്ടുള്ള വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വഴിയാണ്, ഒരു കാറ് കഷ്ടി പോകാനുള്ള വീതിയേ ഉള്ളൂ. രണ്ട് സൈഡും കുറ്റിക്കാടുകളാണ്. അധികം ആൾ സഞ്ചാരമൊന്നുമില്ലാത്ത ഒരു റോഡാണ്. ഏതാണ്ട് ഞങ്ങളവിടെ എത്താറായി. വലിയൊരു പാറയാണ്, പാറ മലയാണ് ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ മുകളിലാണ് ഈ മുരുകക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളവിടെ എത്തി. കുത്തനെയുള്ള കയറ്റമാണ്. ഈ കയറ്റം പാറ കയറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അധികം ആളുകളൊന്നും വരാറില്ല, എന്നാലും അവധി ദിവസങ്ങളിലൊക്കെ നിറയെ ആളുകൾ വരുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാണ്, ഒരു 5 മണിക്ക് ശേഷമാണ് ആളുകൾ ഈ ഭാഗത്തേക്ക് വരുന്നത്. കാരണം ഇവിടെ പാറപ്പുറം ആയതുകൊണ്ട് ഭയങ്കര വെയിലാണ്, പിന്നെ മരങ്ങളൊന്നുമില്ല. ഹൃദയം സിനിമ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് കൂടുതൽ ആളുകൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാനും ഇങ്ങോട്ട് വരാനും തുടങ്ങിയത്. ഈ കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് പാറയിൽ തന്നെ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ സ്റ്റെപ്പിലൂടെയും ആളുകൾ കയറി പോകാറുണ്ട്. ഇതാ കാണുന്നതാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം മുകളിലേക്ക് കയറി വരാൻ. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ അതിൻ്റെ മുകളിൽ വന്നാൽ നല്ല കാഴ്ചകളാണ്. നല്ല കാറ്റ് കൊണ്ട് 2 മണിക്കൂർ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ കൂടുതലായിട്ടും വരുന്നത്.
And their songs entwine with the trees that stand.
ഇത് ആകെയുള്ള മരം ഇതാണ്, ഒരു പാലമരമാണ്. ഇതിൻ്റെ ചുവട്ടിൽ ആളുകൾ ഇങ്ങനെ ചുറ്റുവട്ടത്തിരിക്കുന്ന കാണാം. ദൂരെ മലകളും പാടങ്ങളും നെൽപ്പാടങ്ങളൊക്കെ കാണാം.
Opens a world
ഇതാ കാണുന്നതാണ് ശ്രീ മുരുകക്ഷേത്രം.
The silence
ഇവിടുത്തെ കാഴ്ച അടിപൊളി കാഴ്ചയാണ്. ദൂരെ മലകളും അങ്ങ് നെല്ലിയാമ്പതി മല വരെ കാണാമെന്നാണ് പറയുന്നത്. നല്ല കാറ്റുണ്ട്. ഇവിടെ വരുന്നവർക്ക് 2 മണിക്കൂർ സമയം ചെലവഴിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോകാം. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് ഈ കാണുന്ന ഒരു സൺസെറ്റ്, അത് നല്ലൊരു കാഴ്ചയാണ്.
വർഷത്തിലൊരിക്കലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അത് കൃത്യമായിട്ട് ഏത് ദിവസമാണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും അവിടെ ഇല്ല. വൈകുന്നേരങ്ങളിൽ എത്തുന്നവർക്ക് അവിടെ ചായയും കടിയും ഒക്കെ കിട്ടും. അത് താഴെ ആളുകൾ മുകളിൽ കൊണ്ടുവന്ന് കച്ചവടം നടത്തുന്നതാണ്. ഇത്രയും കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ സ്ഥലം കാണാത്തവർ തീർച്ചയായും കാണേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.